രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മധുര പ്രതികാരം, BJPയുടെ ഉള്ളിൽ തന്നെ ചില പ്രശ്നങ്ങളും, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. പ്രമീളാജിയാണ് ശരി, BJP നേതൃത്വം തെറ്റാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാല് കുത്തിക്കില്ല എന്നൊക്കെ പറയുന്ന BJP നേതൃത്വം തെള്ളിന് വേണ്ടി പറയുന്നതാണ്, ഡയലോഗ് അടിക്കാൻ വേണ്ടി പറയുന്നതാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനോടെന്നല്ല, ഒരു MLAയോട് നമ്മൾ പറയരുത്. അത് CPM-ന്റെ ആകാം, കോൺഗ്രസിന്റെ ആകാം, BJPയുടെ ആകാം, ലീഗിന്റെ ആകാം. ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനങ്ങളുടെ അവകാശം കൂടിയാണ്. മറിച്ച് ഏതൊരു ഇന്ത്യക്കാരനെയും ഒരു നാട്ടിൽ കാല് കുത്തിക്കില്ല എന്നൊന്നും പഞ്ച് ഡയലോഗ് അടിക്കരുത്. ഇത് സരിനും CPM-ന്റെ ഭാഗത്തുനിന്ന് സരിനും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വരട്ടെ, ഞാൻ എന്തോ ചെയ്തു കളയെന്നൊക്കെ പറഞ്ഞു. എന്തായി നമുക്കെല്ലാം മനസ്സിലായി. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഞാൻ ആദ്യം വിചാരിച്ചു രാഹുൽ മാങ്കൂട്ടത്തിന്റെ എല്ലാ ഉദ്ഘാടനത്തിനെ നമ്മൾ എൻകറേജ് ചെയ്യണം, നമ്മളാൽ കഴിയുന്ന വീഡിയോ ഒക്കെ ചെയ്യണമെന്ന്. എനിക്ക് എന്താ പറയുക, രാഹുൽ മാങ്കൂട്ടത്തിൽ അവസരം തരത്തില്ല, അത്രയധികം പരിപാടിക്കാണ് ഉദ്ഘാടനം. ഇപ്പോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള MLA ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി എന്നുള്ളതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടികൾക്ക് ആളുകൾ ഇടിച്ചു കയറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ നിലത്ത് വെക്കുന്നില്ല, പൊക്കിയെടുത്തോണ്ട് പോകുന്നു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു മധുര പ്രതികാരത്തിന്റെ കഥ കൂടി നമുക്ക് ഈ വിഷയത്തിൽ നോക്കാം. രാഹുലിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ ചടങ്ങിന്റെ ഭാഗമായി നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങിന് ഒരു ചെറിയ മധുര പ്രതികാരം കൂടിയാണ്.
ഒരു മധുര പ്രതികാരം കൂടിയുണ്ട്.
അപ്പൊ ഇവിടെയാണ് ഞാൻ ആദ്യമായി MLA office നോക്കിയൊരു കെട്ടിടം ഇവിടെയാണ്. അപ്പൊ അതെല്ലാം ഫിക്സ് ചെയ്തിട്ട് ഓഫീസ് എടുക്കാൻ തീരുമാനിച്ചിട്ട് പരിസരത്താണ് പോയത്. എല്ലാം തീരുമാനിച്ചിട്ട് പോയപ്പോഴാണ് അതിന്റെ തലേ ദിവസം അത് എഗ്രിമെന്റ് ആയി പോയി എന്നുള്ള കാര്യം അറിയുന്നത്. അപ്പൊ ആദ്യം കണ്ടുവച്ച സ്ഥലമായിരുന്നു ആ ഓഫീസിന് വേണ്ടിയിട്ട്. അപ്പോ അതുവഴി മുമ്പ് ഈ ഓഫീസ് നോക്കാൻ വരുമ്പോ തന്നെ ആ സ്വീറ്റ് ഷോപ്പിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ ഇറങ്ങി വന്നിട്ട് കാര്യമൊക്കെ റോഡെന്തെങ്കിലും കിടക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ എന്തായാലും പിന്നീട് അനുവിന്റെയും അതുപോലെ
ആ MLA fund വെച്ച് റോഡിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ശരിയാക്കിയതിൽ രാഹുലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. രാഹുൽ അതിശക്തമായി മണ്ഡലത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് അവിടുത്തെ എല്ലാ ജനങ്ങൾക്കും വലിയ കാര്യമാണ്. പാലക്കാട് നോക്കുക, ഒരുപാട് പേർ യാതൊരു കക്ഷി രാഷ്ട്രീയത്തിലും താല്പര്യമില്ലാത്ത ഒരുപാട് പേര് പറയുന്നുണ്ട്.
എല്ലാ കൗൺസിലർമാരുടെയും ഒരു 5 വർഷം
അവിടെ BJPയുടെ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രമീള അടക്കമുള്ളവർ ഈ പരിപാടിക്ക് ആക്റ്റീവായി പങ്കെടുക്കുകയുണ്ടായി.
എല്ലാവരും ജയിപ്പിച്ചു വിട്ട പ്രദേശങ്ങളുടെ പ്രതിബദ്ധത
അതാണ് പ്രമീളാജി, അവരടക്കം അതിൽ പങ്കെടുക്കുകയുണ്ടായി. അത് വളരെ നല്ല കാര്യമാണ്. നമ്മൾ അങ്ങനെ ആരെയും അങ്ങനെ അകറ്റി നിർത്തുകയോ മാറ്റി നിർത്തുകയോ അല്ല ചെയ്യേണ്ടത്. പോസിറ്റീവായി മുമ്പോട്ട് പോവുകയാണ്. അതിന് അവർക്കെതിരെ വഴിയിലായോണ്ടാണ് ആ നോയ്സ് കാരണം പലതും കേൾക്കാൻ കഴിയാത്തത്. ഇപ്പോ എന്താ പറയണേ, രാഹുൽ മാങ്കൂട്ടത്തിൽ ആൾക്കാർ വളരെയധികം കൂടുതൽ കൂടുതൽ സ്വീകരിക്കുകയും ശക്തനായി വരികയും ചെയ്യുക. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങൾ വന്നപ്പോൾ നമ്മളെല്ലാം തീർന്നു എന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ കൂടുതൽ ശക്തനായി രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രമീള ശശിധരൻ അരുതാത്തത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ BJPയുടെ അവിടുത്തെ നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടതിൽ നേതൃത്വത്തിന് അതൃപ്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ജനതയുടെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു എന്താ പറയുക MLA അല്ലേ അവിടുത്തെ BJPക്കാരൻ സൗര, പാലക്കാട്ടെ BJP നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കൊപ്പം വേദി പങ്കിട്ട സംഭവത്തിൽ BJPയിൽ കടുത്ത പോരിന് കളമൊരുങ്ങും. പ്രമീള ശശിധരനെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ശ്രീ സി കൃഷ്ണകുമാർ പക്ഷം നേതൃത്വത്തെ സമീപിച്ചു. പ്രമീള ശശിധരൻ രാജിവെക്കണമെന്നാണ് കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ആവശ്യം തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞത്. സി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജനത തെരഞ്ഞെടുത്ത ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്താണ്. ഇപ്പൊ രാഹുൽ വീണ്ടും പാലക്കാട് നിന്നാൽ പഴയതിന്റെ ഇരട്ടി ഭൂരിപക്ഷം നേടും. കാര്യം നമ്മളടക്കം എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് രാഹുലിന്റെ എല്ലാ വ്യക്തിപരമായ നിലപാടുകളോ ആദർശങ്ങളോ മനസ്സിലാക്കിയിട്ടല്ല. രാഹുൽ മാങ്കൂട്ടത്തിനോട് അനീതി ചെയ്തു, ആ അനീതിക്കാണ് കേരളം മറുപടി കൊടുത്തത്. ഓർക്കുക, ഒരു വശത്ത് മുഖ്യമന്ത്രി, മന്ത്രിമാരെല്ലാം രാഹുലിനെ ട്രോൾ ചെയ്തു, അപമാനിച്ചു, പോലീസുകാർ, മാധ്യമങ്ങൾ ഒക്കെ നിന്നെങ്കിലും പൊതുജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിന്നു. രാഹുലിന്റെ അതിശക്തമായ തിരിച്ചുവരവാണ് ഉണ്ടായത്. ആ തിരിച്ചുവരവിന് എല്ലാവിധ പ്രാർത്ഥനകളും. ഈ വിഷയത്തിൽ BJP അവിടുത്തെ നേതൃത്വം 100% തെറ്റാണ്. ഈ പ്രമീള മാഡമാണ് ശരി. രാഹുൽ മാങ്കൂട്ടത്തിൽ ജനതയുടെ അവകാശമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഏതൊരു MLA നാളെ കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം വ്യാജ പരാതികൾ വന്നാൽ, CPM-ലെ ശ്രീ മുകേഷിനെതിരെ വ്യാജ പരാതി വന്നാൽ, BJPയിലെ ശ്രീ സുരേഷ് ഗോപിക്കെതിരെ വന്നാൽ, നമ്മൾ ജനത രാഷ്ട്രീയം മറന്ന് അവരോടൊപ്പം നിൽക്കണം, അവരെ ഡിഫെൻഡ് ചെയ്യണം. കാര്യം നിങ്ങളുടെ അച്ഛൻ, അതായത് നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ ഫെമിനാസികൾ നമ്മുടെ പുരുഷന്മാരെ നശിപ്പിക്കാൻ, നമ്മുടെ അച്ഛനെ, സഹോദരനെ, മകനെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവ് രാജകീയമായി, കൂടുതൽ ശക്തനായി, കൂടുതൽ കരുത്തനായി അദ്ദേഹം തിരിച്ചു വരട്ടെ. അടുത്ത തവണ മത്സരിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ മന്ത്രിയാകണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. എല്ലാവിധ ആശംസകളും.